മത്സ്യബന്ധനത്തിന് തൊഴിലാളികൾക്കൊപ്പം കടലിൽ പോകാനെത്തിയ ജില്ലാ കളക്ടർ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് മടങ്ങി. അഴീക്കോട് ജെട്ടിയിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കടലിൽ പോകാൻ തയ്യാറായി എത്തിയ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മത്സ്യത്തൊഴിലാളി സമരത്തെ തുടർന്ന് കടലിൽ പോകാതെ മടങ്ങി. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് കളക്ടർ അർജുൻ പാണ്ഡ്യൻ അഴീക്കോട് ജെട്ടിയിലെത്തിയത്. എന്നാൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ അനധികൃതമായി അഴീക്കോട് കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്നത് വഴി മത്സ്യവല ഇടിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് ചാവക്കാടും അഴീക്കോടും കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പണിമുടക്കിയത്. മത്സ്യത്തൊഴിലാളികളുമായി സംസാരിച്ച സമരം അവസാനിപ്പിക്കാനുള്ള കളക്ടറുടെ ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് കളക്ടർ പിന്തിരിഞ്ഞത്. ഇതര ജില്ലകളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ മൂന്നും നാലും ഡെങ്കികൾ ഉപയോഗിച്ച് മത്സ്യം ഹാർബറിൽ എത്തിക്കുന്നത് മൂലം ഒരു ഡെങ്കി മാത്രം ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന പ്രദേശവാസികൾക്ക് മത്സ്യം കൂടുതൽ കരയിലെത്തിക്കാൻ സാധിക്കാത്തത് മൂലം പ്രതിസന്ധി നേരിടുന്നതായി തൊഴിലാളികൾ കളക്ടറെ അറിയിച്ചു. നേരത്തെ ഒരു ഡെങ്കി ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ലെന്നായിരുന്നു തൊഴിലാളികൾ അറിയിച്ചിരുന്നത്. എന്നാൽ നിരന്തരമായി ഇതര ജില്ലക്കാർ വ്യവസ്ഥകൾ ലംഘിക്കുന്നത് മൂലം ഇനി ഇതര ജില്ലക്കാരെ മത്സ്യബന്ധനം നടത്താൻ ഇവിടെ അനുവദിക്കില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. സമാനമായ രീതിയിൽ ചാവക്കാട് മേഖലയിലും മത്സ്യത്തൊഴിലാളികൾ സമരത്തിലേർപ്പെട്ടതായി തൊഴിലാളി നേതാക്കൾ അറിയിച്ചു.
കണ്ടിരുന്നിട്ട് കുറച്ച് മീൻ വന്ന് കിട്ടിയേക്കാണ്. അത് കിരിയാൻ കൊണ്ടുവന്ന കിരിയാനാണ് മീൻ കിട്ടണത്. അതിപ്പോൾ നമ്മുടെ ഹാർബറിൽ കൊണ്ടുവന്നിട്ട് നമ്മളുടെ മീൻ തന്നെ അവർക്ക് കോരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് പിടിച്ചായാലും കാലത്ത് പിടിച്ച മീനായാലും പിറ്റേ ദിവസം വെളുപ്പിനാണ് കോരി തീരുന്നത്. അതിനനുസരിച്ചുള്ള വില നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ വടക്കരും കൂടി വന്നപ്പോൾ അവരുടെ മീനും കൂടി ആയപ്പോൾ നമ്മൾ രണ്ടു വള്ളം മീൻ കൊണ്ടുവന്നിട്ട് നിസ്സാര കാശൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ പട്ടിണി മാറുക, ഏ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴി സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ വടക്കര നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെ ഇവർ വന്നപ്പോൾ നമ്മൊരു തീരുമാനം എടുത്താണ് ഈ രണ്ട് കാരിയർ മൂന്ന് കാരിയറായിട്ട് വന്നിട്ട് ഇവിടെ മീൻ പിടിക്കരുത് കാര്യങ്ങളെന്നുള്ള തീരുമാനങ്ങളെടുത്താണ്. ഇപ്പോൾ അവർ വീണ്ടും നമ്മളുടെ തീരുമാനങ്ങൾക്കൊക്കെ പുല്ല് വരെ കളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇപ്രാവശ്യം മൂന്ന് കാരിയറായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. മൂന്ന് കാരിയറുണ്ട് കൂടെ. അവർ ഒരേ കാരിയറിൽ പല മീനടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ ഒറ്റ കാരിയറായിട്ട് ഇവിടുന്ന് പോണ ആൾക്കാർ മീനടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് വൈകുന്നേരമൊക്കെയാണ് ഈ കാരിയർ തിരിച്ചു കിട്ടുന്നത്. നമുക്ക് പിന്നെ മീൻ പിടിക്കാനോ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുള്ളൂ. നമ്മൾ തിരിച്ചിറങ്ങി പോരാണ്. അന്നത്തെ ദിവസം നമ്മളുടെ ആൾക്കാർ പട്ടിണിയാണ്. അപ്പോൾ മറ്റുള്ളവരെ ഇതാക്കിയിട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ പട്ടിണി മാത്രം സമ്പാദിച്ചു കൊടുക്കൽ നമ്മ ആ തീരുമാനത്തോട് നമ്മൾ വിയോജിക്കാനുള്ള അതിൻ്റെ പേരിൽ ഇന്നെല്ലാവരും പണി മുടക്കി നമ്മൾ പ്രതിഷേധിക്കുകയാണ് ഇന്ന്.
അപ്പൊ ഇവര് ഇനി ഒരു കാരിയറുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
അത് തീരുമാനമാക്കിയതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ ഇപ്രാവശ്യം അവർ സമ്മതിക്കാത്തതിന്റെ പേരിൽ നമുക്കിനി അവരുടെ മീൻ ഇവിടെ വിൽക്കാൻ പാടില്ലെന്നുള്ള തീരുമാനം ഇനി നമ്മൊരു തീരുമാനമായിട്ട് നമ്മൾ അറിയിക്കണില്ല. കഴിഞ്ഞ പ്രാവശ്യം അവരോട് തീരുമാനം അറിയിച്ചതാണ് നമ്മ, ഇനി ഇവിടെ മീൻ വിൽക്കാൻ പാടില്ലെന്ന്.
എന്താണ് ഇപ്രാവശ്യം പണിക്ക് പോയിട്ട് എന്താണ് അവസ്ഥ?
ആയിരത്തൊന്നില്ല അഞ്ച് കളി മുൻപ് സാറ് ഇന്നലെ കിട്ടിയ ഒന്നര ലക്ഷം ഉറുപ്പ്യാണ്. ആൾക്കൊരു എഴുന്നൂറ് ഉറുപ്പ്യാണ് കിട്ടും. ഇവിടുന്ന് വണ്ടി വിളിച്ച് പോകണം, പതിനാറ് രൂപ വണ്ടി. അങ്ങനെയൊക്കെ വളരെ പരാജയത്തിലാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ. അത് ഞങ്ങൾ ചാക്കാട്ടുകാരാണ്.
നിങ്ങൾ എവിടെ നിന്നാണ്? ചോക്കാട്.
ഞങ്ങളെ പറ്റി ചോദിച്ചില്ല, ഞങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരന്നെ.
ആ.
പിന്നെ അവരെന്ന് വെച്ചാൽ ഇവിടെ പൊന്നാനി വിട്ട് വടക്കോട്ട് ഞങ്ങളെ വള്ളങ്ങളൊന്നും പിടിപ്പിക്കില്ല മീനായിട്ട്. അവർക്ക് ഇവിടെ എല്ലായിടത്തും പിടിക്കാം. അവർക്ക് വെല്ലുവിളിച്ചാൽ പൊന്നാനി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഞങ്ങളെ പോകണില്ല അങ്ങോട്ട് വടക്കോട്ട്, ഒരു വള്ളക്കാരും തൃശ്ശൂർ ഡിസ്ട്രിക്ട് കയറി പോകണില്ല. അപ്പോൾ വലിയ ക്ഷീണം തന്നെ. അതിനോട് പ്രതികരിക്കാൻ പ്രതികരിക്കന്നെ വേണം അതിന്.